ഹലോ, അപ്പം നമുക്കിന്നൊരു ബീഫ് കറി ഉണ്ടാക്കിയാലോ? ബാ, ബീഫ് കറി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു തട്ടിക്കൂട്ട് ബീഫാണേ. അതിന് നമ്മൾ കുറച്ച് ഉള്ളിയൊക്കെ പൊളിച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം എടുത്ത് ഇതിനകത്തോട്ടിട്ടങ്ങ് ചതയ്ക്കണം. ആണ്ടെ മിക്സി ഇന്നലെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അതിനകത്തിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ. അതുകൊണ്ട് നമ്മൾ ഇടികല്ലിനകത്തിട്ട് ഇടിയോടിടി. അപ്പോഴിടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ആണ്ടെ ആ മുളകിൻ്റെ ഒരു പീസ് നേരെ കണ്ണിനകത്തോട്ട് തെറിച്ച്. ഞാനാരാ മോള്, കണ്ണ് ഞാൻ കഴുകിയതൊന്നുമില്ല, നമ്മളങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം ചതച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ബീഫ് ഇങ്ങോട്ട് എടുക്കാം. കടയിലെ മാമൻ എനിക്ക് അരിഞ്ഞാണേ തന്നത്. എന്നെ കണ്ടപ്പോൾ മാമൻ എന്തോ പാവം തോന്നി. ഇതിപ്പോൾ നമ്മൾ 1/2 കിലോ ബീഫേ എടുത്തിട്ടുള്ളൂ. അതിൽ കുറച്ച് 1-2 പീസ് മാത്രം വലുതായിട്ട് കിടന്നു. ഞാനത് പിന്നെ എല്ലാം ചെറുതായിട്ട് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ.
അപ്പോൾ ഇതിൽ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാവേ. ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇതിൽ വെള്ളം ഉണ്ടായിരുന്നു പാത്രത്തിനകത്ത്, സാരമില്ല. കുറച്ച് നേരം ഫ്രിഡ്ജിലോട്ട് വെക്കാം.
തട്ടിക്കൂട്ട് ബീഫായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കുക്കറിനകത്താണ് വെക്കാൻ പോകുന്നത്. അങ്ങനെ ബീഫ് ഫ്രിഡ്ജിൽ വെച്ചൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് അതൊന്ന് സെറ്റ് ആകുമ്പോഴത്തേക്ക് അതൊന്ന് എടുത്തിട്ട് നമ്മുടെ കുക്കറിനകത്തോട്ട് അങ്ങോട്ട് ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊളിച്ച് വെച്ചേക്കുന്ന കൊച്ചുള്ളി അതും അതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടെ ചതച്ചത് അതിനകത്തോട്ട് അങ്ങോട്ട് മിക്സാക്കുക. ഇവിടെ സാധാരണ ഉള്ളിയൊക്കെ വഴറ്റി നന്നായിട്ടാണ് ബീഫ് കറി വെക്കുന്നത്. ഇതിപ്പോൾ ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു തട്ടിക്കൂട്ട് ബീഫ് കറി മാത്രം മതി. മിക്ക വീടുകളിലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചെയ്താലും നമ്മുടെ ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ ആകെയുള്ള വ്യത്യാസം ഉള്ളി വഴറ്റുന്നതും ഇത് ഉള്ളി വഴറ്റാതെ ചെയ്യുന്നതും അത്രേ മാത്രമേ ഉള്ളൂ. അവസാനം നമ്മുടെ വേണ്ട ബീഫ് മിക്സ് ചെയ്ത് വെച്ചിരുന്ന പാത്രത്തിലെ വെള്ളം അങ്ങോട്ട് കഴുകി അതിനകത്തോട്ട് അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ശേഷം ഞാൻ കുറച്ച് ഉപ്പിട്ട്, അപ്പം നിങ്ങളുടെ അളവിന് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഉപ്പിടുക. പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൊടികളെല്ലാം അങ്ങോട്ട് മിക്സ് ചെയ്യുക. പൊടികൾ എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ, അത് ഞാൻ ഇനി എടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അതെല്ലാം അങ്ങോട്ട് മിക്സാക്കി നന്നായിട്ട് ഇളക്കുക. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ എരി ഒരുപാട് വേണ്ട, അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന സമയത്ത് പൊടികളെല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും കുറച്ച് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ സെറ്റാക്കി നമ്മുടെ കുക്കറിനകത്തോട്ട് അങ്ങോട്ട് വെച്ചിട്ട് നന്നായിട്ട് അടയ്ക്കുക. അതിനുശേഷം തീ അങ്ങോട്ട് ഇടുക. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. ഒരു 7 മാക്സിമം ഞാനൊരു 7 വിസിലാണ് അടിക്കുന്നത്. ഇതിപ്പോൾ 7-ാമത്തെ വിസിലാണ്. നന്നായിട്ട് അങ്ങോട്ട് വിസിലടിച്ച് അതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം പതുക്കെ അങ്ങോട്ട് അത് ഓപ്പൺ ചെയ്തെടുക്കുക. അപ്പം ദാണ്ടെ കുറച്ച് വെള്ളം കൂടെ വറ്റാനുണ്ട്. ഞാൻ കുറച്ച് വെള്ളമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബീഫിനകത്തുനിന്ന് വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് ഇത്രയും. അപ്പം നന്നായിട്ട് കുറച്ചും കൂടെ അത് ഓപ്പൺ ചെയ്തിട്ട് കുക്കറിൻ്റെ അടപ്പ് മാറ്റിയിട്ട് അത് ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാൻ വെക്കുക. അപ്പം ഞങ്ങൾക്ക് കറി നന്നായിട്ട് കുറുകണം. ഞങ്ങൾക്ക് ഗ്രേവി നല്ല വെള്ളമായിട്ട് വേണ്ട, ഞങ്ങൾക്ക് നല്ല കുറുകിയിരിക്കണം. എന്നാണ്ട് ഫൈനൽ ലുക്ക് ഇതാണേ.